ഏ? ഇവളോ?
ഏ, ഇവനോ?
നിങ്ങൾ തമ്മിൽ നേരത്തെ അറിയുവോ?
ഇല്ല.
ഇല്ല.
മോള് ഇന്നലെയാണല്ലേ വന്നേ?
ആ, അതെ.
ഇയാളുടെ പേരെന്താ?
സഞ്ജന. പക്ഷേ അങ്കിൾ എന്നെ സഞ്ജു എന്ന് വിളിച്ചാ മതി, എനിക്കതാ ഇഷ്ടം.
അല്ല, കുട്ടികൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ മാറി നിന്ന് സംസാരിക്കാട്ടോ.
എനിക്കൊന്നും പറയാനില്ല.
എനിക്ക് കുറച്ച് പറയാനുണ്ട്.
പറയാനുള്ളത് പറഞ്ഞ് മോവെ സ്ഥലം കാലിയാക്കാൻ നോക്ക്.
അല്ലേലും നീയുള്ളിടത്ത് ആര് നിൽക്കുന്നു? അവൾ ഒരുങ്ങിക്കെട്ടി ചായയും വടയും കൊണ്ട് വന്നേക്കുവാ. അലവലാതി. നീയാണ് പെണ്ണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ പഞ്ചായത്തിൽ പോലും കാല് കുത്തൂലായിരുന്നു.
നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നെന്ന് ഞാനും അറിഞ്ഞില്ല. എന്റെ ഒരു ദിവസം വേസ്റ്റായി.
നിന്റെ ഒരു ദിവസല്ലേടി പോയുള്ളൂ, എന്റെ ജന്മം മുഴുവൻ ഇപ്പൊ വേസ്റ്റായനെ. ഓ, ജസ്റ്റ് മിസ്.
എന്നാലേ ഇയാൾ ഇയാളുടെ കുടുംബക്കാരെയും വിളിച്ചോണ്ട് വണ്ടി വിടാൻ നോക്ക്.
അല്ലേലും പോവുവാടി, നിന്നെ കാണുന്തോറും എനിക്ക് പഴയതൊക്കെ ഓർമ്മ വരുവാ.
എന്താടാ, ശ്രീദേവിയെ ഇപ്പോഴേ വീട്ടിലേക്ക് കൂട്ടുവാണോ?
എന്തിന്, തെങ്ങിന് വളമിടാനോ? ഇവളെ കൊണ്ടൊന്നും അതിനു പോലും കൊള്ളൂല.
ഏ?
അപ്പോ ബാക്കി എന്താന്ന് വെച്ചാ നിങ്ങൾ തീരുമാനിച്ചിട്ട് പറയ്.
എങ്കി അങ്ങനെയാവട്ടെ. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണേ. ചന്ദ്രേട്ടാ, നമുക്കിറങ്ങിയാലോ?
ആ, അപ്പൊ രാജീവാ, ഞാൻ വിളിക്കാം. അബി വാടാ.
പോട്ടേടി ശ്രീ മോളെ.
ഇറങ്ങിപ്പോടാ അഭി മോനെ. നല്ലൊരു ചെക്കൻ അല്ലേ എടത്തി?
അത് പിന്നെ പറയാനുണ്ടോ, ശ്രീത്തം വിളങ്ങുന്ന മുഖം.
അച്ഛാ, ഈ ഒട്ടക തലേനെയാണോ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചേ?
ഈശ്വര, ആ പൊന്നുപോലത്തെ മോനെയാണോ നീ ഒട്ടകത്തലേന്ന് വിളിച്ചേ? അവൻ എന്താടി കുഴപ്പം?
കുഴപ്പമുണ്ട്. എന്താ, എന്ത് കുഴപ്പം? അത് പിന്നെ പിന്നെ ഓ, ഒന്നുമില്ല.
ഏ, ഈ പെണ്ണിന് പറ്റിയേ?
അവളോട് പോവാൻ പറ വല്യമ്മേ. നിങ്ങൾക്കെല്ലാവർക്കും അത്ര നിർബന്ധാണെങ്കിൽ അവൾക്ക് പകരം ഞാൻ ആ ചെക്കനെ കെട്ടിക്കോളാം.
കേറി പോടിയാത്ത്, ഓള് കുട്ടിനിക്കറിട്ടിട്ട് വന്ന കല്യാണം കഴിക്കാൻ.
എന്തേ, താല്പര്യമുള്ള? എന്നാ വേണ്ട, ഞാൻ എന്റെ ജീവിതം മറ്റാർക്കെങ്കിലും കൊടുത്തോളാം.
ആ കൊച്ചിനെ കണ്ടിട്ട് നീ എന്താണോ ഒന്നും പറയാത്തെ?
അത് നിനക്ക് അവന്റെ മുഖം കണ്ടാ മനസ്സിലാവില്ലേ? എന്താടാ ആ കുട്ടിയെ നിനക്ക് അത്രക്കങ്ങ് ബോധിച്ചെന്ന് തോന്നുന്നു.
എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ. ഞാനൊരു കാര്യം ഇപ്പോഴേ പറഞ്ഞേക്കാം, എനിക്ക് ആ പെണ്ണെ വേണ്ട വേണ്ട വേണ്ട.
വേണ്ടാന്നാ? ഇത്രയും കാലം നീ ഓരോ പെണ്ണിനെ കാണുന്തോറും ഓരോരോ കുറ്റം കണ്ടുപിടിച്ച് പറയും. ഇപ്രാവശ്യം അത് നടക്കൂല. നീ ശരിക്കും പെട്ട മോനെ. ആ പെണ്ണിന് ഒരു കുറ്റവുമില്ല, ഒരു കുറവുമില്ല.
അത് തന്നെ, നല്ല പഠിപ്പില്ലേ, ഒരു ജോലിയില്ലേ, ആവശ്യത്തിലധികം സൗന്ദര്യമില്ലേ, പോരാത്തേനോ നല്ലൊരു ഫാമിലി. ഇതിൽ കൂടുതൽ നിനക്ക് എന്താടാ വേണ്ടേ?
എന്ത് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, ഞാൻ അവളെ കെട്ടാൻ പോണില്ല.
ഡാ ചെറുക്ക, ഇത്രയും കാലം നിനക്ക് വേണ്ടി പെണ്ണ് കണ്ട് നടന്നിട്ടേ എന്റെ 3 ചെരുപ്പാ തന്നെ.
അതെന്തേ, നീ കാറി കയറിയ കാല് പുറത്തേക്കിട്ട് റോഡിലിറക്കാറുണ്ടോ?
വയസ്സാം കാലത്ത് എന്നെ തുണിയിൽ കിടക്കണ്ടേലേ, മിണ്ടാണ്ട് വായ്പൂട്ടി നിന്നോ. ഡാ നിന്നോടാ ഞാൻ പറയുന്നേ, ഇനി നിനക്ക് ആലോചിക്കാനേ ഈ നാട്ടിൽ വേറെ പെണ്ണില്ല. അതുകൊണ്ട് ഇത് ഞങ്ങൾ അങ്ങ് ഉറപ്പിക്കും.
ഉറപ്പിച്ചോ, പക്ഷെ ഞാൻ കെട്ടാൻ പോണില്ല.
ആഹാ, അത്രക്കായോ? എന്നാ ശരി, നിനക്ക് വേണ്ടെങ്കിൽ ഓളെ കെട്ടണ്ട. പകരം നിന്റെ മുറപ്പെണ്ണില്ലേ അശ്വതി അച്ചു, അവളെ കെട്ടിക്കോ. ഏട്ടായി കോഫി.
അമ്മേ, അവളെ ഞാൻ ചത്താലും കെട്ടൂല.
എങ്കിൽ പിന്നെ നീ ശ്രീദേവിയെ കെട്ടിയേ പറ്റൂ.
അച്ഛാ.
മോനെ, ഈ കാര്യത്തിൽ ഞാനും അമ്മയും ഒറ്റക്കെട്ടാ. ആ കുട്ടിയെ എനിക്കിഷ്ടായി. വീട്ടുകാരും ചുറ്റുപാടും ഒക്കെ കൊള്ളാം. ഞാൻ അന്വേഷിച്ചതാ. അതുകൊണ്ട് ഇത് ഞങ്ങൾ ഉറപ്പിക്കാൻ പോവാ. അല്ലെങ്കിൽ അവക്കെന്താ കുറ്റെന്ന് നീ പറ.
കുറ്റം? ആ, അവളുടെ ഫ്രണ്ടിലത്തെ രണ്ട് പല്ലുണ്ടല്ലോ, അത് രണ്ടും മൊയലിന്റെ പല്ല. ആ.
പാറു, നമുക്ക് അവരെ വിളിച്ച് ഇന്ന് തന്നെ ഡേറ്റിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ഇനി വെച്ച് താമസിപ്പിക്കണ്ട.
ഓക്കെ ചന്ദ്രേട്ടാ.
അച്ഛാ, പല്ല്.
മോനെ അബി, നീ എന്റെ മോനായോണ്ട് പറയാന്ന് വിചാരിക്കരുത്. നീ ഭയങ്കര ഓവറാ.
അമ്മേ.
കല്യാണമൊക്കെ ആയി കൊച്ചു കള്ളൻ.
കാര്യങ്ങളൊക്കെ നോക്കി നിന്ന് പെട്ടെന്ന് നടത്തണം. ഒരു കല്യാണം എന്ന് വെച്ചാൽ ചില്ലറ കാര്യമില്ല.
ഞാൻ അതൊന്നുമല്ല ആലോചിക്കുന്നേ. അവൾ എന്തിനാ ഓരോ ആലോചന വരുമ്പോഴും വേണ്ടെന്ന് പറഞ്ഞിങ്ങനെ വാശി പിടിച്ചിരിക്കുന്നേ? ഇനി ആരോടേലും വല്ല അടുപ്പവും?
ഏയ്, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ പണ്ടേ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഇതേ വേറെന്തോ ആണ്.
ആ, ചെലപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞ ഈ സ്വാതന്ത്ര്യമൊന്നും കിട്ടൂലെന്ന് വെച്ചിട്ടാവും.
നീ അതൊന്നും കാര്യാക്കാൻ നിക്കണ്ട. ചെക്കൻ ഒരു കുറവുമില്ല. അച്ഛനും അമ്മയൊക്കെ എന്താ ഒരു സ്നേഹം, എന്താ സ്വഭാവം. നമുക്കതുപോലെ. നീ ഇതങ്ങ് ഉറപ്പിച്ചോ രാജീവ.
സഞ്ജു, നീ ചെന്ന് ശ്രീക്കുട്ടിയെ വിളിച്ചോണ്ട് വന്നേ.
എന്താ മോളെ ശ്രീകുട്ടി, ഇങ്ങനെ ഇരുന്നാ മതിയോ? നമുക്കൊരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
ദേവാഴെ, എന്റെ വായിലിരിക്കുന്നത് കേക്കണ്ടെങ്കിലേ വേഗം പൊക്കോ.
ഓ, അവളൊരു വലിയ ദേഷ്യക്കാരി. വേണമെങ്കിൽ താഴേക്കുവാ, അവിടെ വല്യമ്മ നിന്റെ കല്യാണം ഉറപ്പിക്കുവാ.
എന്നാ പിന്നെ വല്യമ്മ തന്നെ കെട്ടേണ്ടി വരും.
അയ്യേ, വല്യമ്മക്കൊന്നും ചേരൂല, നിനക്കാ ചേർച്ച. നല്ല ഷാർജ ഷെയ്ക്ക് പോലൊരു ചെക്കനെ കിട്ടിയിട്ട് അവളുടെ ഇരിപ്പ് കണ്ടില്ലേ? ഞാനാണെങ്കി കണ്ണും മൂട്ടി കെട്ടിയനെ.
അവനെ നീയും കെട്ടാൻ പോണില്ല, ഞാനും കെട്ടാൻ പോണില്ല. നീ ഇറങ്ങി പോകാൻ നോക്ക്.
അല്ലേലും നല്ലത് നായ്ക്കറിയൂലല്ലോ.
ഡി.
നീ ഓടി.
എന്റെ സുധേ, നീ ആ മോളെ നേരിട്ട് കാണണം. പേര് പോലെ തന്നെ സാക്ഷാൽ ശ്രീദേവി.
ഏ, കേൾക്കുന്നില്ല. ഹലോ, തൽക്കാലം ഞാൻ അങ്ങോട്ട് പറയുന്ന കേക്ക്. അഭിമോന്റെ കല്യാണം ഉറപ്പിക്കാൻ പോവാ. ആ, രാജീവന്റെ മോളെ തന്നെ. ഞങ്ങൾ എല്ലാരും പോയി കണ്ടു. ആ, എല്ലാ അഭിയുടെ ഇഷ്ടം.
You bloody തന്തപ്പടി.
ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല, ഇനി അതും കൂടി നോക്കണം.
അച്ഛാ,
ഞാൻ ഇച്ചിരി ബിസിയാ. ആ സദാശിവനെ കൂടി ഒന്ന് വിളിക്കട്ടെ. അവന്റെ മോന്റെ കല്യാണം ഉറപ്പിച്ചപ്പോ എന്തായിരുന്നു അവന്റെ ഒരു നെകളിപ്പ്. ഇനി ഞാൻ കുറച്ച് നെകളിക്കട്ടെ. ഹലോ, ആ എടാ സദാശിവ, എന്റെ മോന്റെ കല്യാണമായടാ.
അമ്മേ.
നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയുണ്ട്. സാക്ഷാൽ മഹാലക്ഷ്മി. ഇത്രയും കാലം പെണ്ണേണ്ട് നടന്നിട്ട് അവസാനം അഭിമോന് മനസ്സിനൊത്ത പെണ്ണിനെ തന്നെ കിട്ടിയല്ലോ. അതാ ഞങ്ങളുടെ സമാധാനം. ഹലോ, ആ ഞാൻ അങ്ങോട്ട് വിളിക്കാം.
അപ്പോ എല്ലാരും കൂടി ഒറ്റക്കെട്ടാണല്ലേ? എന്നാ ഈ കല്യാണം മുടക്കാൻ ഞാൻ അവനെ വരുത്തും. എന്റെ വജ്രായുധം, എന്റെ ശ്രീഹരി.
ക്ഷേത്രപാലക സമര കൗതുക ഖഡ്ഗചാലക രക്ഷക
क्षात्रनायक स्फूर्तिदायक कार्यसाधक दक्षकम्.
ഗുരുപ്രഹർഷണകാരകം മമ പുത്ര സന്നിഭ ബാലകം.
അയ്യേ, ഈ ബീജിയമൊന്നും അവന് ചേരൂല. അവനുള്ളത് ഞാൻ തന്നെ കൊടുക്കാം. ആ കിട്ടി.